നമസ്കാരം, മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം കെ വ്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയോടുകൂടി നേരെ വീഡിയോയിലേക്ക് പോകുന്നു. വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഇതിനു മുമ്പുള്ള വീഡിയോ കണ്ടതിന് ശേഷം ഈ ഒരു വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് ഡയറക്റ്റ്ലി കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എൻ്റെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതേപോലെ തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ്. ഈ ചാർട്ടിനെ പറ്റിയുള്ള ഒരു ബേസിക് ഇൻഫർമേഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്കിപ്പോൾ തെളിഞ്ഞു വരും, കാണാം. ആ വീഡിയോ കണ്ടതിന് ശേഷം സാറ്റിസ്ഫൈഡ് ആണെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഞാൻ നിഫ്റ്റിയിലാണ്, ഓപ്ഷൻ ബയർ ആണ്. അപ്പോൾ ആ ഒരു ചാർട്ട് അതായിട്ട് കാണണ്ട. അതിൽ ബാങ്ക് നിഫ്റ്റിയോ F and O M C X forex crypto ഏത് വേണമെങ്കിലും ഈ ചാർട്ടിൽ നല്ല രീതിയിൽ വർക്കൗട്ട് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് ഇന്നലത്തെ സോറി ഇന്നലെ നമ്മൾ വരച്ചു വെച്ച ഒരു എന്താ പറയണ്ടേ ഒരു ബോക്സ് ആയിരുന്നു കേട്ടോ. ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോ വ്യൂ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് കണ്ടാൽ മതി. മാർക്കറ്റ് ഡൗണിൽ ഓപ്പണായി നേരെ ഒരു ക്രോസ് ഓവർ വന്നു. ഈ ക്രോസ് ഓവറിലാണ് മാർക്കറ്റ് കയറി ദേ ഇവിടം വരെ വന്ന് മാർക്കറ്റ് ഈ ക്രോസ് ഓവർ ആകുമ്പോൾ തന്നെ ഈ പിൻബാർ ഓൾറെഡി ടച്ച് ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട്. ദേ ഞാനത് വളരെ വൃത്തിയായിട്ട് കാണിച്ചു തരാം. ഇവിടെ ക്രോസ് ഓവറായി വന്നിട്ടുണ്ട്, കൺസോൾട്ടേഷൻ ഇവിടെ ക്രോസ് ഓവർ ആയിട്ടുണ്ട്. ക്രോസ് ഓവറായി ഗ്രീനിലേക്ക് കയറി. First target yellow line touch ചെയ്തു, അവിടെ നിന്ന് റിജക്റ്റ് ആയി. എഗെയിൻ അത് ബ്രേക്ക് ചെയ്തപ്പോൾ സെക്കൻഡ് എൻട്രി എടുത്തു, അവിടെ റിജക്റ്റ് ആയി. അതായത് നാൽപ്പത്തേഴ് മുന്നൂറ്റി ഇരുപതിൽ റിജക്റ്റ് ആയി. പിന്നെ അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്തു ഈ ഭാഗത്തേക്ക്. ശരിക്കും ഇവിടെ എൻട്രി മൂന്ന് എൻട്രി ആണ് പോസിബിൾ, ടെൻഷൻ ഇല്ലാതെ. കാരണം ഒന്ന് കയറിപ്പോയി, ആ ആദ്യത്തെ റിജക്ഷനിൽ അങ്ങ് ഇറങ്ങിയേക്കുക. അപ്പൊ നമുക്ക് എന്താണ് ഒരു കുറ്റബോധവും ഇല്ല. പിന്നെ അവിടെ നിന്ന് കയറിപ്പോയി, അതിൽ കയറി പിടിക്കുക. അതായത് ഇവിടം വരെ വന്നു, അവിടെ നിന്നൊരു നൂറ്, ഇവിടെ നിന്നൊരു ഇരുന്നൂറ് പോയിന്റ് കയറി ഒരു അമ്പത് പോയിന്റ് താഴത്തേക്ക് നമ്മൾ ട്രെയിൽ ചെയ്ത് വെച്ചു. അത് വീണ്ടും കോസ്റ്റ് ടു അടിക്കുമ്പോൾ കുറ്റബോധം വരും. അപ്പൊ ഇവിടെ ഇറങ്ങുക, മാക്സിമം പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. Then ഇത് ബ്രേക്ക് ചെയ്യുമ്പോഴത്തേക്കും ഈ അമ്പത് പോയിന്റിലോ അല്ലെങ്കിൽ അതിലൊരു പത്തോ ഇരുപതോ പോയിന്റ് മാത്രം ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യേണ്ട ആവശ്യം വരത്തുള്ളൂ. അത് ഇവിടെ നിന്ന് ബ്രേക്ക് ചെയ്ത് ഇവിടം വരെ എത്തി. ആ സെക്കൻഡ് പിന്നെ അവിടെയും ഒരു ഇരുപത് പോയിന്റ് അടുത്ത് ബ്രേക്ക് ചെയ്യുമ്പോൾ സ്റ്റോപ്പ് ലോസ് ഇട്ട് കഴിഞ്ഞാൽ വലിയ ചിലവൊന്നുമില്ലാതെ നല്ല രീതിയിലുള്ള പ്രോഫിറ്റ് കിട്ടും. അപ്പോൾ വീണ്ടും ഒരു മടക്ക് വന്നിട്ടുണ്ട്. ഒരു ബ്രേക്ക് ഔട്ട് സ്റ്റേജിന് അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ സോണിലേക്കുള്ള പോക്കാണ് നിലവിൽ ബാങ്ക് നിഫ്റ്റി പോയിക്കൊണ്ടിരിക്കുന്നത്. മാർക്കറ്റ് നിൽക്കുന്നത് തികച്ചും വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്, എൻ്റേതായിട്ടുള്ള ഒരു സ്ട്രാറ്റജിയാണ്, ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ടാണ് എന്നുകൂടെ പറഞ്ഞുകൊണ്ട് നമുക്ക് വ്യൂവിലേക്ക് കടക്കാം. മാർക്കറ്റ് നിൽക്കുന്നത് നാൽപ്പത്തേഴ് അറുന്നൂറ്റി പതിനാലിലാണ്. മാർക്കറ്റ് ന്യൂട്രൽ ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ തേഴ്സ്ഡേ പതിനെട്ടാം തീയതിയില അതേ ഒരു കൺസോൾട്ടേഷൻ തന്നെ ഇവിടെ മേക്ക് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതിൽ ചെറിയൊരു അപ്പ് ഉണ്ടായാലും മാർക്കറ്റ് നാൽപ്പത്തേഴ് എഴുന്നൂറ്റി നാൽപ്പത്തേഴ് അവിടെ നിന്നൊരു അപ്പ് ഉണ്ടായാൽ മാത്രമാണ് നാൽപ്പത്തേഴ് എണ്ണൂറ്റി തൊണ്ണൂറ്റാറിലേക്കോ നാൽപ്പത്തെണ്ണായിരത്തി ഇരുപത്തഞ്ചിലേക്കോ മാർക്കറ്റ് മൂവ് ആവത്തുള്ളൂ. നേരെ മറിച്ച് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ സപ്പോർട്ടിംഗ് സോൺ നാൽപ്പത്തേഴ് നാനൂറ്റി പതിമൂന്നാണ്. കാരണം യെല്ലോ ലൈൻ ഇത്രയും താഴെ നിൽക്കുകയാണ്. അപ്പോൾ അത് മേളിലേക്ക് വരുന്നത് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും കൺസോൾട്ടേഷൻ ആവാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അല്ലെങ്കിൽ ഒരു ബിഗ് ഗ്യാപ്പ് ഡൗൺ ഒക്കെ ആയിരിക്കണം. അപ്പോൾ മാർക്കറ്റ് ഡൗണിലേക്കാണെന്നുണ്ടെങ്കിൽ എങ്ങനെ ഓപ്പൺ ചെയ്യണമെന്ന് ദൈവം തമ്പുരാന് മാത്രം അറിയാം. ഓപ്പൺ ചെയ്യണത് അറിയാമായിരുന്നെങ്കിൽ എല്ലാവർക്കും മൂന്നരക്ക് എടുത്തിട്ടിട്ട് രാവിലെ ഒമ്പതേ കാലിന് ബി ടി എസ് ടി എടുത്ത് പ്രോഫിറ്റ് ആവാൻ പാടില്ലായിരുന്നോ, അല്ലേ? ഓക്കെ, അപ്പോൾ സപ്പോർട്ട് നാൽപ്പത്തേഴ് നാനൂറ്റി പതിമൂന്നാണ്. അവിടെയും ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് വീണ്ടും എങ്ങോട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്? നാൽപ്പത്താറ് തൊള്ളായിരത്തി പന്ത്രണ്ട് എന്ന് വെച്ചാൽ അവിടം വരെ വരുമെന്നല്ല, സാഹചര്യ തെളിവുകൾ അനുസരിച്ചിട്ട് നമുക്ക് തീരുമാനങ്ങൾ എടുക്കാനേ പോസിബിൾ ആയിട്ടുള്ളൂ. അപ്പൊ ഇതൊക്കെയാണ് ഇൻഡെക്സിൽ പറയാനുള്ളത്. അപ്പൊ അതിന്റെ ഫ്യൂച്ചർ ചാർട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ ദേ ഓൾറെഡി എന്താണ് അവിടെ ആരൊക്കെ ഫ്യൂച്ചറിൽ ഞാൻ വരച്ചിട്ടുണ്ടല്ലോ. ഓക്കെ, മാർക്കറ്റ് ഇവിടെയാണ് നിന്നത്. അപ്പോൾ ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്യാതെ താഴത്തോട്ടാണെന്നുണ്ടെങ്കിൽ മാർക്കറ്റ് ഡൗൺ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാർക്കറ്റ് മുകളിലോട്ട് പോയി നാൽപ്പത്തേഴ് മുന്നൂറ്റി എഴുപത്തഞ്ച് വരെ പോകാം. അവിടെ ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തേഴ് അറുന്നൂറ്റി എൺപത്തേഴ് വരെ പോകാമെന്ന് ഓൾറെഡി ഇന്നലെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ആരോ ഇപ്പം ഇട്ടതാണോ എന്ന് അറിയാനായിട്ട് നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ നേരെ പ്രീവിയസ് ആയിട്ടുള്ള വീഡിയോ പോയി കണ്ടാൽ മതി. അതായത് പത്തൊമ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് bank nifty view എന്നും പറഞ്ഞിട്ട് ഡെയിലി വ്യൂ എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അത് പോയി കണ്ടു കഴിഞ്ഞാൽ ഈ ആരോ ഉണ്ടായിരുന്നാണോ ഇല്ലയോ എന്ന് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിൽ രാവിലെ തന്നെ മാർക്കറ്റ് ഒരു ഗ്യാപ്പ് ഫില്ലിങ്ങിന് ശേഷം ബ്രേക്ക് ചെയ്ത് ആദ്യത്തെ ടാർഗറ്റ് ഹിറ്റ് ചെയ്തു. Then അവിടുത്തെ അടുത്ത ബ്രേക്ക് ഔട്ടിലാണ് സെക്കൻഡ് ടാർഗറ്റ് ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ട് വന്നിരിക്കുന്നത്. എന്ത് അക്യുറസി ആണെന്ന് നോക്കി. അതാണ് നമ്മളുടെ ഈ ഒരു ചാർട്ടിന്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. വീണ്ടും റീടെസ്റ്റിന് പോയിരിക്കുകയാണ്. അപ്പോൾ ഈ ആരോ നമുക്ക് ഇത്തിരി പൊക്കത്തേക്ക് കയറ്റിയിട്ടിട്ടൊന്ന് വലിച്ചു താഴത്തേക്കാക്കാം. അതായത് നാൽപ്പത്തേഴ് അഞ്ഞൂറ് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്താറ് തൊള്ളായിരത്തി മുപ്പത്തേഴിലേക്കായിരിക്കും മാർക്കറ്റിന്റെ മൂവ്മെന്റ്. അപ്പൊ ഈ ആരോ എങ്ങോട്ടിടാൻ പറ്റും നമുക്ക്? മുകളിലത്തെ ആരോ ഇവിടെ ഇടാം. അതായത് നാൽപ്പത്തേഴ് എണ്ണൂറ്റി എഴുപത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ നാൽപ്പത്തെട്ട് ഒരുന്നൂറ്റി എൺപത്തേഴിലേക്കുള്ള മൂവ്മെന്റ് ആയിരിക്കും. അതിന് ആർ എസ് ഐക്ക് പ്രാധാന്യമുണ്ട്, ബാക്കിയുള്ള ഇൻഡിക്കേറ്റേഴ്സിനൊക്കെ പ്രാധാന്യമുണ്ട്, എല്ലാ സംഗതിക്കും നമുക്ക് പ്രാധാന്യമുള്ളതാണ്. ഓക്കെ, ഇത്രയാണ് പറയാനുള്ളത്. ആരോ കുറച്ച് നീക്കിയിടാം, അല്ലെങ്കിൽ നാളെ ചിലപ്പോൾ തിങ്കളാഴ്ച ചിലപ്പോൾ നമുക്കത് കാണാതെ പോകും. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ബാങ്ക് നിഫ്റ്റിന് വലിയ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസും അല്ല. ഒരു കൺസോൾട്ടേഷൻ സോണിലാണ്. ന്യൂട്രൽ ഓപ്പൺ ആണെങ്കിൽ മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് തന്നെ. ഇനിയിപ്പോൾ ഗ്യാപ്പ് അപ്പ് ആണെങ്കിൽ നാൽപ്പത്തേഴ് എണ്ണൂറ്റി എഴുപത്തഞ്ചിന്റെ പൊക്കത്താണ് ഓപ്പൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ആദ്യത്തെ ഒരു പതിനഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് എൻട്രി എടുക്കുന്നതായിരിക്കും ബെറ്റർ.
അപ്പോൾ മാർക്കറ്റ് ഈ ഒരു സെൻട്രൽ പൊസിഷനിൽ നിന്ന് താഴത്തെ വൈറ്റ് ലൈനിലേക്കോ മേളിലത്തെ വൈറ്റ് ലൈനിലേക്കോ ഡെഫിനറ്റ്ലി മാർക്കറ്റ് മൂവ് ആവണമല്ലോ. അതിപ്പോൾ നിങ്ങൾ വിചാരിക്കും, അതിപ്പോൾ നിങ്ങൾ താൻ പറഞ്ഞാലും ഇല്ലെങ്കിലും മാർക്കറ്റ് എന്തായാലും ഏതൊരു ഭാഗത്തേക്ക് മൂവ്മെന്റ് ആവും എന്നുള്ള കാര്യത്തിൽ ഉറപ്പാണെന്നാണ് ഞങ്ങൾക്കറിയാമെന്ന് പറയും. പക്ഷെ ആ മൂവ്മെന്റ് മനസ്സിലാക്കി ആ മൂവ്മെന്റ് കയറിയെങ്കിലല്ലേ നമുക്ക് പ്രോഫിറ്റബിൾ ആവാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ ലോസിലേക്ക് പോകത്തില്ലേ. അപ്പോൾ നിലവിൽ മാർക്കറ്റ് ഒരു നല്ല വോളിയം ഹൈ ട്രെൻഡ് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. ഒരു ഡാർക്ക് ഗ്രീൻ ആണ്. ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലേക്ക് തന്നെയാണ് നിൽക്കുന്നത്. ആർ എസ് ഐയിലും തേർട്ടി മിനിറ്റിന്റെ ആർ എസ് ഐയിലും മാർക്കറ്റ് അപ്സൈഡ് തന്നെയാണ് നിൽക്കുന്നത്. അത് ക്രോസ് ഓവർ ആവുന്നവരെ അല്ലെങ്കിൽ ഒരു മടക്ക് വരുന്നത് വരെ, ഇതേപോലത്തെ ഒരു മടക്ക് വരുന്നവരെ ടിൽ അപ്സൈഡ് തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. നമുക്ക് സി സെലക്ട് ചെയ്യാം. സിയിൽ നാൽപ്പത്തേഴ് അഞ്ഞൂറ് നല്ല മൂവ്മെന്റ് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ ഒരു കാശില്ലാത്തവർക്ക് ചെയ്യാൻ പറ്റുന്നത് നാൽപ്പത്തെണ്ണായിരം മൂവ്മെന്റ് കിട്ടാൻ ചാൻസ് ഉണ്ട്. പിയിലാണെങ്കിൽ നാൽപ്പത്തേഴ് അറുന്നൂറാണ് മൂവ്മെന്റിനുള്ള ചാൻസ്. പിന്നെ നാൽപ്പത്തേഴ് അഞ്ഞൂറ്, നാൽപ്പത്തേഴായിരം ഇതൊക്കെയാണ് മൂവ്മെന്റ് കിട്ടാനായിട്ടുള്ള ചാൻസസ് ഉള്ള സ്ട്രൈക്കുകൾ. മാർക്കറ്റ് ഓപ്പൺ ആവണ അനുസരിച്ചിട്ട് തീരുമാനം അനുസരിച്ചിട്ട് അതായിട്ട് ചെയ്യാൻ പറ്റട്ടെ. അപ്പോൾ പറഞ്ഞതുപോലെ നിഫ്റ്റിയുടെ ലൈവിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് വ്യൂ പറയുന്ന പോലെ തന്നെ LIVE വ്യൂവും പറയുന്നുണ്ട്. ഞാൻ ഒരിക്കലും എടുക്കാനോ വിൽക്കാനോ പറയില്ല. കൈ നനയാതെ മീൻ പിടിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കാതിരിക്കുക. കഷ്ടപ്പെട്ട് ട്രേഡിങ് പഠിച്ചെടുക്കാൻ താല്പര്യമുള്ളവർക്കും വ്യൂ മനസ്സിലാക്കി എടുത്ത് പ്രോഫിറ്റബിൾ ആക്കാൻ താല്പര്യമുള്ളവർക്കും ദയവ് ചെയ്ത് കോൺടാക്ട് ചെയ്യാം. അപ്പം എനിവേ എല്ലാവർക്കും മൺഡേ നല്ല രീതിയിലൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാൻ സാധിക്കട്ടെ എന്നുള്ള ആശംസകളോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.